നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാഞ്ഞാൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ജില്ലാ മെഡിക്കൽ ഓഫീസ് തൃശൂർ നടപ്പിലാക്കുന്ന സംയുക്ത പദ്ധതിയാണ് ക്യാൻ തൃശൂർ. ഇതിന്റെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി 3 വർഷം തുടർച്ചയായി നിങ്ങളിലൂടെ നടത്തുന്നതിന് വേണ്ട ആവിഷ്കാരങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രയോജനപ്പെടുത്തേണ്ടത് നമ്മളുടെ ജനങ്ങളാണ്. ഓരോ ആശുപത്രിയുടെ കീഴിലും ഇത്തരം പരിപാടികളെല്ലാം നടത്തുന്നുണ്ട്. പഞ്ചായത്തുകളും വേണ്ട പ്രയോജനപ്പെടുത്തത്തക്ക വിധത്തിലുള്ള വിവരങ്ങളും കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു പ്രാവശ്യം ക്യാൻ തൃശ്ശൂരിന്റെ ഭാഗമായി വാർഡ് തലത്തിൽ പോലും ഈ പരിപാടികളെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ രാജു ഡോക്ടർ പറഞ്ഞ പോലെ വാർഡിനടക്കം രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടാണ് ആശുപത്രികളിൽ, കാരണം അതിൻ്റെ ഒരു അവസാന ഘട്ടം എന്നുള്ള നിലയ്ക്ക് ആശുപത്രിയിൽ എല്ലാവരെയും ഒത്തുചേരത്തക്ക വിധത്തിൽ പരിപാടി ആവിഷ്കരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് വേണ്ട സഹായ സഹകരണങ്ങളെല്ലാം കൊടുക്കുന്ന തരത്തിലുള്ള ചികിത്സാ രീതികളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
പലരും പറയാൻ മടിക്കുന്നതും പലരും ഡോക്ടറെ കാണാൻ മടിക്കുന്നതുമായ ഒരു വിഷയം കൂടിയായിട്ടാണ് ഇതിനെ ഒരു ഭയപ്പാടോടുകൂടി കാണുന്ന ഒരു അസുഖമായിട്ടാണ് നാം ഇതിനെ കണ്ടിരുന്നത്. ആ മനോഭാവത്തിലുണ്ടാകുന്ന മാറ്റം, ആ മാറ്റമാണ് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും മുതൽക്കൂട്ടാകാൻ പോകുന്നത്. ഇതിന്റെ മൂന്നാം ഘട്ടമാണ് ക്യാൻ തൃശ്ശൂരിന്റെ മൂന്നാം ഘട്ടമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിലെല്ലാം തന്നെ നമ്മൾ നടത്തിയ പരിശോധനകളിൽ ചില ആളുകൾ നമ്മുടെ പഞ്ചായത്തിലും കണ്ടുപിടിക്കപ്പെട്ടിരുന്നു. തീർത്തും ഒന്നുമില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്കാണ് അതുണ്ടായിരുന്നത്. അവരെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് അവരുടെ ജീവൻ നമുക്ക് രക്ഷിക്കുന്നതിനും അവരെ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനും നമുക്ക് സാധിച്ചു.
Can Thrissur nodal officer P K Raju വിഷയാവതരണം നടത്തി.
ജില്ലയിലെ 86 ഗ്രാമപഞ്ചായത്തും 16 ബ്ലോക്ക് പഞ്ചായത്തും 7 മുനിസിപ്പാലിറ്റിയും തൃശ്ശൂർ കോർപ്പറേഷനും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തും കൂടെ കൂടി സംയുക്തമായിട്ട് നടത്തുന്ന പദ്ധതിയാണ്. ഇതിൽ നമ്മൾ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായിട്ട് നമ്മൾ 669 ആളുകളെ ക്യാൻസർ രോഗമുള്ളവരായിട്ട് കണ്ടെത്തി. ഈ 669 പേരിൽ 60 പേര് മാത്രമാണ് രോഗം കൂടിയ അവസ്ഥയിലുണ്ടായിരുന്നുള്ളൂ. അതിൽ കുറച്ച് പേര് മരിച്ചുപോയി, കുറച്ച് പേര് ചികിത്സയിലൊക്കെയാണ്. ബാക്കി 609 ആളുകളെയും നമ്മൾ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അവർ ക്യാൻസർ മാറി അവർ സാധാരണ പോലെ ജീവിതം നയിക്കുന്നത്. ഈ ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു പേടിയും തെറ്റിദ്ധാരണയാണ് നമ്മൾ പലരും രോഗനിർണയത്തിന് മടിച്ചു നിൽക്കാൻ കാരണം. ഇന്ന് സാധാരണ രോഗം പോലെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയ ഒരു രോഗമാണ് ക്യാൻസർ. അതിനെക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല.
വളരെ അപൂർവമായ ചില ക്യാൻസർ ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് ചികിത്സിച്ച് മാറ്റാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് എപ്പോൾ കണ്ടുപിടിക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പലരും പരിശോധനയ്ക്ക് പോകാത്തത് ഈ പേടി കൊണ്ടും പിന്നെ പരിശോധന ചെലവുകൾ താങ്ങാൻ പറ്റാത്തതുകൊണ്ട്. നമ്മുടെ ഈ പദ്ധതിയിലെ എല്ലാ പരിശോധനകളും ഫ്രീ ആണ്. ക്യാൻസർ കണ്ടുപിടിക്കാൻ ഞാൻ എടുത്തു പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഒരു ക്യാമ്പിൽ ഒരു കിയ കാറൊക്കെ കൊണ്ടുനിർത്തിയിട്ട് ഒരാൾ വന്നു. അയാൾക്ക് ഹെർണിയാണ്. പ്രൈവറ്റ് ഡോക്ടറെ കണ്ടു. അപ്പോൾ ഹെർണിയ ആയതുകൊണ്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആരോ പറഞ്ഞു ഇവിടെ വന്നാൽ ഫ്രീ ടെസ്റ്റ് എഴുതി തരും സ്കാനിങ്, അതിന് വന്നാണ്.
ക്യാൻസർ രോഗത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുവാനും രോഗം മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കുവാനും രോഗികളോടും രോഗത്തോടുമുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തിയത്. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ കെ ദിവ്യ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ നിർമ്മല രവികുമാർ, രമണി ടി.വി., കുടുംബാരോഗ്യ കേന്ദ്രം health supervisor K Vinod Kumar, health inspector M R Babu, ward member Ramadas Karath എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. CCV news, Panjal.